തിരൂരിൽ നഗരസഭാ ഭൂമിയെ പൊതുവഴിയാക്കി സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിലേക്ക് റോഡൊരുക്കാൻ ഉദ്യോഗസ്ഥരെ കൂട്ടുപിടിച്ച് ഭരണപക്ഷ മുന്നണിയിലെ റിയൽ എസ്റ്റേറ്റ് ലോബി. വിഷയം കൗൺസിൽ യോഗത്തിൽ ചർച്ചയ്ക്കെത്തിയപ്പോൾ ഉടക്കിട്ട് നഗരസഭാ അധ്യക്ഷ എ പി നസീമയുടെ സർജിക്കൽ സ്ട്രൈക്ക്. നഗരസഭയിലെ ഉന്നതരുടെ ഒത്താശയോടെയുള്ള ലോബിയാണ് നീക്കത്തിന് പിന്നിലെന്ന് യോഗത്തിൽ പ്രതിപക്ഷ ആരോപണം. പ്രതിപക്ഷമുയർത്തിയ ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടി നൽകാതെ ഉദ്യോഗസ്ഥർ ഒളിച്ചു കളിച്ചതോടെ ഭരണപക്ഷം വെട്ടിലായി. ഒടുവിൽ വിശദമായ റിപ്പോർട്ട് തയ്യാറാക്കിയ ശേഷം തീരുമാനമെടുക്കാമെന്ന് പ്രഖ്യാപിച്ച ഭരണപക്ഷം തടിയൂരി.
ഈ അജണ്ടയുടെ കാര്യത്തിൽ പ്രത്യേകിച്ചും അങ്ങനെ പിന്നെ സംശയമൊന്നുമില്ല. കൗൺസിലേക്ക് ഒരു അജണ്ട പ്ലേസ് ചെയ്താൽ ചെയർപേഴ്സൺ വിചാരിക്കുന്നത് പോലെ ചെയർപേഴ്സൺ മാത്രം തീരുമാനിച്ചാൽ ആ അജണ്ട മാറ്റിവെക്കാൻ കഴിയില്ല. അത് പിന്നെ കൗൺസിലാണ് തീരുമാനിക്കുന്നത്. ഒരു അജണ്ട കൗൺസിലിൽ അജണ്ടയായി വന്നു കഴിഞ്ഞാൽ ആ അജണ്ട മാറ്റി വെക്കണോ വേണ്ടയോ എന്നുള്ളത് കൗൺസിൽ തീരുമാനത്തിന് വിധേയമായിട്ടേ തീരുമാനമെടുക്കാൻ കഴിയൂ. എങ്ങനെയാണ് ഈ അജണ്ട വന്നത്? എന്തെല്ലാമാണ് ഈ അജണ്ടയിൽ എഴുതി കുറിച്ചിരിക്കുന്നത്? ആരാണ് ഇങ്ങനെ എഴുതിയത്? ഇതിനകത്തുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്ന സമയത്ത് പല സ്ഥലത്തും അജണ്ടയിൽ പറയുന്നത് ഇക്കാര്യം പരിശോധിച്ചതിൽ എന്ന് പറയുന്നത്. ആരാണ് വിഷയങ്ങൾ പരിശോധിച്ചത്? ഈ അജണ്ട എവിടുന്നാ വന്നത്? P W one P W one ആരാ? ഡബ്ല്യു വൺ ആരാണ്? അവർ മാത്രമേ ഈ അജണ്ട കണ്ടിട്ടുള്ളൂ. വേറെ ആരെങ്കിലും നോക്കി? വേറെ ആരെങ്കിലും നോക്കി ഈ അജണ്ട?
ഇത് വെരിഫൈ ചെയ്ത് സൂപ്രണ്ട് കണ്ടിട്ടുണ്ടാവും.
ഏ
സൂപ്രണ്ട് കണ്ടിട്ടുണ്ടാവും. റിപ്പോർട്ട് എഴുതിയ എ ഇ ഓവർസിയേഴ്സും കണ്ടിട്ടുണ്ടാവും.
തിരൂർ നഗരത്തിലെ ഭൂമി കച്ചവടക്കാരുടെ ഒരു കോക്കസ് തയ്യാറാക്കിയ അജണ്ട ഈ നഗരസഭാ കൗൺസിലിനകത്തിരിക്കുന്ന ആരൊക്കെയോ ഞങ്ങൾ പറയാറുള്ളത് പോലത്തെ ഒരു അവിശുദ്ധ കൂട്ടുകെട്ട് എഴുതി കൊണ്ടുവരുന്ന അജണ്ട വായിച്ച് പോലും നോക്കാതെ അപ്പിടി കൗൺസിലേക്ക് പ്ലേസ് ചെയ്തതാണെന്ന് പറയുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും പറയണ്ട?
എന്റെ റിപ്ലൈ ചെയ്തത് ഞാനാണ്.
വായിച്ചു നോക്കാറില്ല ഞങ്ങൾ.
നിങ്ങൾ വായിച്ചു നോക്കി, എല്ലാവരും വായിച്ചു നോക്കി.
ഏ പിന്നല്ലാതെ. എല്ലാരും പിന്നെ അജണ്ട കൈ കിട്ടി വായിച്ചു നോക്കും.
വായിച്ചു നോക്കിയ കാര്യമാണോ നിങ്ങൾ എഴുതിയിരിക്കുന്നത്? മാറ്റി പറയരുത്, മാറ്റി പറയരുത്. അതുകൊണ്ടാ ചോദിക്കുന്നത്.
സെക്രട്ടറി ഈ കാര്യങ്ങളൊന്നേ.
കാരണം ഇതൊന്ന് മാറ്റിയിട്ട് ഇത് നമ്മളിപ്പോ പറയാന്ന് വെച്ചാൽ നിങ്ങൾ നാളെ ഇത് ഇതേമാതിരി.
ബസ് സ്റ്റാൻഡിന് പുറകിലുള്ള ഈ ഭൂമിയിലേക്ക് വഴിയൊരുക്കാൻ നഗരസഭയുടെ ഭൂമിയെ പൊതുവഴിയാക്കി മാറ്റി നൽകുന്നതിനാണ് റിയൽ എസ്റ്റേറ്റ് ലോബിയുടെ നീക്കം. ബസ് സ്റ്റാൻഡിന് പുറകിൽ ഭൂവുടമ അല്പം ഭൂമി നഗരസഭയ്ക്ക് സൗജന്യമായി നൽകിയിട്ടുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പുതിയ ശ്രമം.
മലപ്പുറം ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur. Phone double nine six one three triple zero three one.
Bus സ്റ്റാൻഡിന് പുറകിലെ മലിനജല സംസ്കരണ പ്ലാന്റിലേക്കുള്ള നഗരസഭയുടെ വഴി പൊതുവഴിയാക്കി നൽകണമെന്നാണ് ആവശ്യം. നഗരസഭയ്ക്ക് നേരത്തെ സൗജന്യമായി ഭൂമി നൽകിയിട്ടുള്ളതിനാൽ പൊതുവഴി അനുവദിക്കാൻ നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ട് ഭൂവുടമ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഹർജി പരിഗണിച്ച ഹൈക്കോടതി പരാതിക്കാരനെ കേട്ട് ഉചിതമായ തീരുമാനമെടുക്കാൻ നഗരസഭയ്ക്ക് നിർദ്ദേശം നൽകി. ഇതിന്റെ മറപിടിച്ചാണ് നീക്കങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്. നഗരസഭ എഞ്ചിനീയറിംഗ് വിഭാഗം പ്രസ്തുത നീക്കത്തിന് എതിരാണ്.
ഇതിനെ മറികടക്കുന്നതിനാണ് വിഷയം കൗൺസിൽ അജണ്ടയായി ഉൾപ്പെടുത്തിയത്. ഭരണപക്ഷത്തെ ചില പ്രമുഖരുടെ ഒത്താശയോടെയായിരുന്നു ഈ നീക്കമെന്നാണ് അറിയുന്നത്. എന്നാൽ യോഗത്തിൽ നഗരസഭാ അധ്യക്ഷ എ പി നസീമ അപ്രതീക്ഷിത നിലപാടെടുക്കുകയായിരുന്നു. വിഷയം ചർച്ചയ്ക്കെത്തിയ ഉടൻ പ്രശ്നത്തിൽ കൂടുതൽ ചർച്ച ആവശ്യമായതിനാൽ മാറ്റിവെക്കുന്നതായി എ പി നസീമ പ്രഖ്യാപിച്ചു.
ആനുകൂല്യം കൊടുക്കുകയാണെങ്കിൽ തന്നെ നമുക്കൊരു ഒരു ബൈപ്പാസ് ആ ഉള്ള രീതിയിലാണ് ആവശ്യമുള്ളത്. അപ്പൊ അത് പഠിച്ച് റീസബ്മിറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റീനെ ചുമതലപ്പെടുത്തി തീരുമാനിക്കാം. പിന്നീട് നമുക്കത് പിന്നീട് അത് ആ കമ്മിറ്റിയുടെ റിപ്പോർട്ട് കൂടി വന്നതിന് ശേഷം കൗൺസിലിലേക്ക് അജണ്ട വയ്ക്കാം.
എന്നാൽ നസീമയുടെ പ്രഖ്യാപനത്തെ ചോദ്യം ചെയ്ത് പ്രതിപക്ഷം രംഗത്തെത്തി. തുടർന്ന് പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് എസ് ഗിരീഷ് ഉയർത്തിയ മിക്ക ചോദ്യങ്ങൾക്കും ഉദ്യോഗസ്ഥർക്ക് കൃത്യമായ മറുപടി ഉണ്ടായിരുന്നില്ല. നഗരസഭാ സെക്രട്ടറിക്ക് പല ചോദ്യങ്ങളുടെ മുന്നിലും ഉത്തരം മുട്ടി. ചെയർപേഴ്സണിന്റെ അപ്രതീക്ഷിത നിലപാടോടെ പ്രതിപക്ഷത്തെ എതിർക്കാൻ ഭരണപക്ഷത്തെ പ്രമുഖരാരും രംഗത്തിറങ്ങിയുമില്ല. സാധാരണ നഗരസഭാ കൗൺസിലിൽ എത്തുന്ന അജണ്ടകളിൽ ചെയർപേഴ്സണും ഭരണപക്ഷവും ഉറച്ചു നിൽക്കുകയും അതിനായി വാദിക്കുകയും ചെയ്യലാണ് പതിവ്. എന്നാൽ അജണ്ട വായിച്ചയുടൻ നഗരസഭാ അധ്യക്ഷ നിലപാട് പ്രഖ്യാപിച്ചതോടെ ഭരണപക്ഷത്തെ മറ്റംഗങ്ങൾക്ക് മൗനം പാലിക്കേണ്ടി വന്നു. ഇതിനിടെ അജണ്ടയിൽ ഭൂവുടമയ്ക്കായി എഴുതിച്ചേർത്ത നുണ പ്രതിപക്ഷ അംഗമായ മിർഷാദ് പാറയിലും പൊളിച്ചടുക്കി.
ഇങ്ങനെ ഒരു തീരുമാനമില്ല. നഗരസഭ കൗൺസിലിലേക്ക് അജണ്ട വെക്കുമ്പോൾ അദ്ദേഹം കൃത്യമായിട്ടൊരു ശരിക്കും പറഞ്ഞ ഒരു ബിഗ് ബൂമറാങ്, ഒരു കളവ് തന്നെ എഴുതിയിട്ട് നഗരസഭ കൗൺസിലിന് മുമ്പാകെ സമർപ്പിക്കുകയാണ്. ഇന്ന തീയതിയിൽ ഇന്ന ഇത്ര നമ്പർ തീരുമാനത്തിൽ എനിക്ക് ഇന്ന ഇന്ന സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ അങ്ങനത്തെ ഒരു സൗകര്യം ചെയ്തിട്ടില്ല എന്നതിന് അർത്ഥം അങ്ങനത്തെ ഒരു തീരുമാനം നമ്മുടെ രജിസ്റ്ററിൽ ഇല്ല. രണ്ടാമത്തത്, ഇതിന്റെ ശ്രദ്ധ നമ്മുടെ എം കെ ഇടവഴി വികസനത്തിലേക്ക് കൂടെ ശ്രദ്ധ കൊണ്ടുവരികയാണ്. ഇതിന്റെ ആദ്യഘട്ടത്തിൽ ഈ ഭൂമി ഈ പറയുന്ന സ്വകാര്യ വ്യക്തിയുടെ കൈവശമുണ്ടായിരുന്ന ഭൂമി നഗരസഭയ്ക്ക് ലാൻഡ് റിലിംഗ്വിഷ്മെന്റ് പ്രകാരം വിട്ടു തന്നു എന്ന് പറയുകയും അതിനുശേഷം അദ്ദേഹം കെട്ടിട നിർമ്മാണത്തിന് പെർമിറ്റ് വാങ്ങിക്കുകയും ചെയ്ത വ്യക്തിയാണ്. അതിനുശേഷം ആ ഭൂമി വിൽപ്പന നടത്തുകയും നഗരസഭയ്ക്ക് വിട്ടു തന്ന ഭൂമി അടക്കം വിൽപ്പന നടത്തുന്ന ഒരു സംവിധാനം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇദ്ദേഹത്തിന്റെ പരാതികൾ അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ ആക്ഷേപങ്ങൾ എന്താണ് എന്ന് പരിശോധിക്കുമ്പോൾ ഈ ഒരു തീരുമാനത്തിന്റെ വ്യാജമാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാവനയിൽ നിന്ന് എഴുതിയാണ്, അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് ആരെങ്കിലും എഴുതി കൊടുത്തതാണ്. അതിന്റെ കൃത്യമായ കാര്യങ്ങൾ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. അപ്പൊ ഈ ഒരു കാര്യം തന്നെ വലിയൊരു നുണയായിട്ട് നിൽക്കുമ്പോൾ നമ്മൾ അതിന്റെ നിജസ്ഥിതി കൂടെ പരിശോധിക്കണമായിരുന്നു എന്നുള്ളതാണ് സാന്ദർഭികമായി സൂചിപ്പിക്കാനുള്ളത്. തീരുമാനം, ആ തീരുമാനം എന്താണെന്ന് പരിശോധിച്ചിട്ടുണ്ട്. ആ കൗൺസിൽ തീരുമാനം അതിപ്പോ നമ്മുടെ രജിസ്റ്ററിൽ ഉണ്ടാവുമല്ലോ. ആ തീരുമാനം അതെന്താണ്? ആ തീരുമാനം അതെന്തായിരുന്നു?
ഞങ്ങൾ പരിശോധിച്ച പ്രകാരം ഞങ്ങൾക്ക് ഡിസ്കഷൻ വരുമ്പോൾ സംസാരിക്കാതിരുന്നതാണ്.
ആ.
അതായത് ഈ ഇദ്ദേഹം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇദ്ദേഹം കോടതിയിൽ കൊടുത്തതിന്റെ ഭാഗമായിട്ട് നമ്മളോട് പറഞ്ഞ സംഗതികളാണ്. ഇത് അയാളുടെ മൊഴി മാത്രമാണ്.
വർഷങ്ങളായി ഫയലിൽ ഉറങ്ങിക്കിടക്കുന്ന വിഷയമാണ് കൗൺസിലിന്റെ അവസാന കാലത്ത് പൊടി തട്ടിയെടുത്തിരിക്കുന്നത്. വിവാദ ഭൂമിയിലേക്ക് വഴിയൊരുക്കിയാൽ ഭൂമിക്ക് പൊന്നും വില കൈവരും. ഇപ്പോൾ ലക്ഷങ്ങൾ മാത്രം ലഭിക്കുന്ന ഭൂമിയുടെ വില കോടികളിലേക്കാണ് ഉയരുക. ഇത് മുന്നിൽ കണ്ട് നഗരസഭാ ഭരണപക്ഷത്തെ ചിലരെ കൂട്ടുപിടിച്ച് റിയൽ എസ്റ്റേറ്റ് ലോബി കരുനീക്കുകയാണ്. നഗരസഭാ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ മുന്നിൽ കണ്ടുള്ള സാമ്പത്തിക ഇടപാടുകൾ ഇതിന് പിന്നിലുണ്ടെന്നാണ് സൂചന. Editor live, Tirur.